ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട നമ്മുടെ മുരിയാട് ബസ് റൂട്ട്, അതായത് ഗാന്ധിഗ്രാം തുറവങ്കാട് ബസ് റൂട്ടിൽ ഈ കാണുന്ന വീടും 20 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. വീട് പഴയ വീടാണ്, ട്രസ്സൊക്കെ അടിച്ചിട്ട് പഴയ വീടാണ്. എന്നാലും ബസ് റൂട്ടിലാണ് ഈ വീടിരിക്കുന്നത്, സ്ഥലം ഇരിക്കുന്നത് കേട്ടോ. ബസ് റൂട്ടിലാണ് സ്ഥലം ഇരിക്കുന്നത്. നല്ലൊരു ഏരിയയിലാണ് കേട്ടോ. ഏകദേശം ഒരു 50 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടി. ഓക്കെ, വീട് നല്ല താമസയോഗ്യമാണ്, കുഴപ്പമില്ലാത്തൊരു വീടാണ് കേട്ടോ. അപ്പോൾ വീടിനെ കുറിച്ച് കൂടുതൽ പഴയ വീടായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല. 2-3 മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ താമസം ഇപ്പോൾ താൽക്കാലികമായിട്ട് റെൻറ്റിന് കൊടുത്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് വീടിനെ കുറിച്ച് കൂടുതൽ പറയാനില്ല. ഇത് നമുക്ക് പൊളിച്ച് കളയാം, എന്നിട്ട് പുതിയത് നമുക്ക് സെറ്റ് ചെയ്യാം. ബസ് റൂട്ടിലാണ് നമ്മ സ്ഥലത്തിൻ്റെ കാര്യം പ്രാധാന്യം ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ല പറമ്പ്, നല്ല കിണ്ണങ്ങാച്ചി പറമ്പാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇതിൽ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റാക്കി നിർത്തിയേക്കണേ. ഇതിൻ്റെ ബാക്കിലെ ബൗണ്ടറി എന്ന് പറയണത് കാണിച്ചു തരാം. ഇതിൽ നല്ലൊരു കിണറുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു കിണറുണ്ട്. പക്ഷെ കാട് പിടിച്ച് കിടക്കാം. ഇത് ഈ മതിൽ കാണുന്നില്ലേ, ഇത് പള്ളിയാണ് കേട്ടോ. തുറവങ്കാട് പള്ളി എന്ന് പറയും. ഈ പള്ളിയോട് ചേർന്നിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. പള്ളി ബൗണ്ടറി ആയിട്ട് വരും. ഓക്കെ.